നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ചൈന ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ചൈനയുടെ ബഹിരാകാശ ഏജൻസിയാണ് ഒരു പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ചൈനയുടെ ഉപഗ്രഹത്തിൽ നിന്നും നേരിട്ട് ഭൂമിയിലേക്കുള്ള അല്ലെങ്കിൽ ഭൂമിയിലുള്ള ഒരു ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമോ, ലേസർ രശ്മികൾ ഉപയോഗിച്ച് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമോ എന്ന ഒരു പരീക്ഷണമാണ് ചൈന നടത്തിയത്. സത്യത്തിൽ ആ പരീക്ഷണം വൻ വിജയമായിരുന്നു എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. വലിയ അളവിൽ ഡേറ്റ ഉപഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിച്ചു. അതും വലിയ വേഗതയിലാണ്. 1 Gbps speed അതിനുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചൈന അവകാശപ്പെടുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ വളരെ ചെറിയ വാട്ട്, ഒരു 2 വാട്ടിൻ്റെ ലേസർ ബീം ഉപയോഗിച്ചാണ് ഇത് നടത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക് ലാമ്പിൻ്റെ അത്രയും മാത്രം തീവ്രത മാത്രമേ ആ ലേസർ രശ്മികൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ ലേസർ രശ്മികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റ അത് ഭൂമിയിലേക്ക് കൈമാറ്റം ചെയ്യാൻ ആ പരീക്ഷണത്തിന് സാധിച്ചു എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ ഈ പരീക്ഷണത്തിന് തൊട്ടു പിന്നാലെ ആഗോളതലത്തിൽ പരന്ന വാർത്ത ഇങ്ങനെയായിരുന്നില്ല. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് സ്റ്റാർലിങ്കിൻ്റെ ഒരു ഉപഗ്രഹത്തെ, ഇലോൺ മസ്കിൻ്റെ ഒരു പദ്ധതിയാണ് starlink എന്ന് പറയാം. starlink ഭൂമിയിൽ നേരിട്ട് ഉപഗ്രഹങ്ങളിലൂടെ ഇൻ്റർനെറ്റ് നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിൽപ്പെട്ട ഒരു ഉപഗ്രഹത്തെ ചൈന ലേസർ രശ്മികൾ ഉപയോഗിച്ച് കരിച്ചു കളഞ്ഞു, തകർത്തു കളഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത എഴുതിയത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആകാംക്ഷ ആഗോളതലത്തിലുണ്ടായി. എന്താണ് ചൈന ചെയ്തത്? ഈ ഉപഗ്രഹങ്ങളിൽ നിന്നൊക്കെ ലേസർ രശ്മികളൊക്കെ പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധിവരെ അന്താരാഷ്ട്ര മര്യാദകൾക്ക് എതിരാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ധാരാളം ഉപഗ്രഹങ്ങൾ, നിരവധി രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ ഭ്രമണപഥങ്ങളിലുണ്ട്. ഇതിലേക്കൊക്കെ ലേസർ രശ്മികൾ പായിച്ചു കഴിഞ്ഞാൽ ആ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ സ്റ്റാർലിങ്കിൻ്റെ ഉപഗ്രഹത്തെ ചൈന നശിപ്പിച്ചു എന്നാണ് ഈ വാർത്തകൾ പരന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പിന്നീട് തെളിഞ്ഞു. സത്യത്തിൽ ഇതാണ് സംഭവിച്ചത് എന്ന് ചൈന ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇത് സ്റ്റാർലിങ്കിനൊരു ഭീഷണി തന്നെയാണ്. കാരണം സ്റ്റാർലിങ്കിൻ്റെ ഉപഗ്രഹ സംവിധാനങ്ങൾ ഇന്ത്യയിലേക്ക് ഇൻ്റർനെറ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ 5 ഇരട്ടി സ്പീഡിലാണ് ചൈനയുടെ ഈ ഉപഗ്രഹത്തിൽ നിന്നും ഇൻ്റർനെറ്റ് പ്രവഹിച്ചത് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അത് തീർച്ചയായും സ്റ്റാർലിങ്കിനൊരു ഭീഷണി തന്നെയാണ്. മാത്രമല്ല, വളരെ വലിയ സന്നാഹങ്ങളാണ് starlink ഈ ഇൻ്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിനായി ആകാശത്ത് ഒരുക്കിയിരിക്കുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഭ്രമണപഥങ്ങളിൽ നൂറുകണക്കിന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് വലിയ സംവിധാനങ്ങൾ ഈ ഇൻ്റർനെറ്റ് താഴെ ഇരുന്നു കൊണ്ട് സ്വീകരിക്കാനായി കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ, മറ്റ് സംവിധാനങ്ങൾ ഒക്കെ ഈ സ്റ്റാർലിങ്കിൻ്റെ ഉപഗ്രഹ പദ്ധതിക്ക് വേണം. വലിയ ഒരുക്കങ്ങൾ തന്നെ വേണം, വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ വേണം. പക്ഷേ ഇതൊന്നും ഈ പറഞ്ഞ ചൈനയുടെ ഈ ഇൻ്റർനെറ്റ് ട്രാൻസ്മിറ്റിന് വേണ്ടി വന്നില്ല. അവരുടെ തന്നെ ഒരു ഉപഗ്രഹത്തിൽ നിന്നും നേരിട്ട് ലേസർ രശ്മികൾ വഴി ഭൂമിയിലേക്ക് സാധനമെത്തി. അതുകൊണ്ട് ഇത് ചൈന വലിയ ഒരു ഭീഷണിയായി മാറുകയാണ് അമേരിക്കൻ സ്റ്റാർലിങ്കിന് എന്നാണ് ഇപ്പോൾ പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റും ഈ സ്റ്റാർലിങ്കിൻ്റെ മുതലാളി ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ വലിയ രസത്തിലല്ല. അവർ വലിയ കൂട്ടുകാരായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് ലോകത്തെ തന്നെ മാറ്റിമറിക്കും എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതൊന്നും നടന്നില്ല. അവർ തമ്മിൽ ഇപ്പോൾ വലിയ രസത്തിലല്ല എന്ന് മാത്രമല്ല, തമ്മിൽ കണ്ടാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചൊരിടത്ത് വന്നാൽ പിന്നീട് അടുത്ത നിമിഷം ഇവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ ബാക്കിയുണ്ടാവൂ എന്ന രീതിയിൽ വലിയ ശത്രുക്കളായി മാറിക്കഴിഞ്ഞു. ഈ അവസരം മുതലെടുത്ത് സ്റ്റാർലിങ്കിനെ ചൈന നശിപ്പിക്കുകയാണോ എന്നൊരു സംശയമാണ് ഇന്നലെ ഈ വാർത്ത പരന്നയുടൻ എല്ലാവർക്കും ഉണ്ടായത്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ല, വളരെ ചെറിയൊരു പരീക്ഷണം മാത്രമാണ് നടന്നത് എന്ന് ചൈന പറയുമ്പോഴും അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് വലിയ ആശങ്ക രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു ഉപഗ്രഹത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ലേസർ രശ്മികളൊക്കെ പായിക്കാൻ ചൈനയ്ക്ക് കഴിയുമെങ്കിൽ മറ്റു ഉപഗ്രഹങ്ങളെ, മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ, അമേരിക്കയുടെ ഉപഗ്രഹങ്ങളടക്കം ബഹിരാകാശത്ത് വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. ബഹിരാകാശത്ത് വച്ച് വലിയ യുദ്ധങ്ങൾ ഇനി നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് ചൈന തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് തന്നെ പറയുന്നത്. കാരണം ഉപഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ, വിമാനയാത്രകളടക്കം ധാരാളം പ്രവർത്തനങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെയൊക്കെ താളം തെറ്റിക്കാൻ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ആക്രമണം കൊണ്ട് സാധിച്ചേക്കും. അതുകൊണ്ട് ബഹിരാകാശത്ത് ഒരു യുദ്ധം ഒഴിവാക്കുക എന്ന ഒരു നയമാണ് എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. ചൈന അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ഈ അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് ഇപ്പോൾ ആശങ്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള യുദ്ധം നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയും ആ ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അതായത് ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന സർജിക്കൽ സ്ട്രൈക്ക്, അതിന് മുന്നേ നടന്ന സർജിക്കൽ സ്ട്രൈക്ക്, അതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ഇന്ത്യയുടെ ആക്രമണ പദ്ധതികളെക്കുറിച്ച്, അതിനു മുമ്പ് ഇന്ത്യയുടെ സൈനിക വിവരങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള വിവരങ്ങൾ പാകിസ്ഥാന് ചൈന കൈമാറിയിരുന്നു. അതെല്ലാം ചൈനയുടെ ഉപഗ്രഹങ്ങൾ വെച്ച്, ചൈനയുടെ ചാര ഉപഗ്രഹങ്ങൾ ഇന്ത്യക്ക് മുകളിൽ നിർത്തിയിട്ടാണ് ഇന്ത്യയിൽ നിന്നും വളരെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുന്നത്. ആ കൈമാറ്റ അങ്ങനെ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ഇന്ത്യക്ക് വലിയ ദോഷകരമായി മാറുന്നു. ആ സമയത്താണ് ഇന്ത്യ ഒരു പരീക്ഷണം നടത്തുന്നത്. ആ പരീക്ഷണം നരേന്ദ്രമോദിയാണ് ആ പരീക്ഷണത്തിൻ്റെ വിജയം നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ കണ്ടു. അതായത് ഇന്ത്യയുടെ ഒരു റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ തന്നെ ഒരു ഉപഗ്രഹത്തെ വെടിവെച്ചിട്ടു. ഇന്ത്യ ഭ്രമണപഥത്തിൽ വെച്ച് തകർത്ത് കളഞ്ഞു. ഇത് ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. അതായത് ഇന്ത്യക്ക് ഉപഗ്രഹങ്ങളെ ഇങ്ങനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയായിരുന്നു. അത് ലോകത്തിന് കാട്ടിക്കൊടുത്തതാണെങ്കിൽ കൂടി വ്യക്തമായ സന്ദേശം നൽകിയത് ചൈനയ്ക്കായിരുന്നു. ഞങ്ങളിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ ഇത്തരത്തിലുള്ള സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് പാകിസ്ഥാന് ചോർത്തിക്കൊടുത്താൽ ആ സാറ്റലൈറ്റുകളെ ഇങ്ങനെ അടിച്ച് നിലത്തിടും എന്നാണ് നരേന്ദ്രമോദി അന്ന് വ്യക്തമായ സന്ദേശം നൽകിയത്. പിന്നീട് നടന്ന ആക്രമണങ്ങളിലൊന്നും തന്നെ ചൈന ഈ ഇത്തരത്തിലുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പാകിസ്ഥാന് കൈമാറിയില്ല. പാകിസ്ഥാൻ പലതവണ ചോദിച്ചിട്ടും ചൈന അതിന് നൽകാൻ തയ്യാറായില്ല. അതിൻ്റെ കാരണം ഇന്ത്യ നേടിയ ഈ കപ്പാസിറ്റിയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത്, അല്ലെങ്കിൽ ആ സമയത്ത് ചൈന നിർണായകമായ വിവരങ്ങൾ കൈമാറി എന്ന് ഇന്ത്യൻ സൈന്യം ആരോപിച്ചു. ആരോപിച്ച ഉടൻ തന്നെ ചൈന വലിയ എതിർപ്പുമായി, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന വിശദീകരണവുമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യയോടുള്ള ഈ പേടി കൊണ്ടാണ് ബഹിരാകാശത്തു നിന്നും ചൈനീസ് ഉപഗ്രഹങ്ങൾ ഇന്ത്യ ലക്ഷ്യം വച്ചേക്കാം എന്നൊരു ഭയം കൊണ്ടുകൂടിയാണ്. കാരണം ചൈനയുടെ വിദേശകാര്യ വക്താവ് തന്നെ രംഗത്ത് വന്ന് പറയുകയാണ്, ചൈനയും പാകിസ്ഥാനും തമ്മിൽ വളരെ കാലമായി ബന്ധമുണ്ട്, ആ സൈനിക സഹകരണത്തിൻ്റെ ഭാഗമായി വിവരങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്, അതല്ലാതെ ഇന്ത്യക്കെതിരെ മറ്റൊരു വിവരവും ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നൽകിയിട്ടില്ല എന്ന് ചൈന വിശദീകരിക്കുന്നതും അതുകൊണ്ടാണ്. എന്തായാലും വലിയ രീതിയിൽ ബഹിരാകാശ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ അമേരിക്കയും ചൈനയും ഒക്കെ നടത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ലേസർ പരീക്ഷണവും. ഇത്തരത്തിലുള്ള ഒരു ബഹിരാകാശ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പല്ല എന്ന് പറയാൻ കഴിയില്ല. അമേരിക്കയുടെ ആശങ്ക അസ്ഥാനത്തുമല്ല. എന്തായാലും അത്തരത്തിലുള്ള യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ബഹിരാകാശം വേദിയാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാ ശാസ്ത്ര കുതുകികളും ആഗ്രഹിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.